അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര കൊല്ലത്തേക്കായിരുന്നു കേട്ടോ. കാല് വയ്യെങ്കിലും ഇന്ന് വന്നതിൻ്റെ കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തേ ഈ സാറിനെ കാണാൻ വേണ്ടി വന്നേ. Doctor K Muraleedharan, urologist hospital, Kollam. അപ്പോൾ എനിക്ക് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, എനിക്ക് മനസ്സിലാവണില്ല. നെഫ്രോളജി എന്തോ യൂറോളജിസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്ട് ആശുപത്രിയിൽ സർജറി ചെയ്യാനുള്ള മെഷീൻ ഇല്ലാത്തതുകൊണ്ട്, മെഷീൻ ഉണ്ടായിരുന്നു, കേടായി. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചിരുന്നു ഉടനെ റെഡിയാവുമെന്ന് വെച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏയ് അതൊന്നും റെഡിയാവില്ല. ഡോക്ടർ പറഞ്ഞേക്കാം, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൊളിറ്റിക്കലി ഇതുണ്ടാകുന്ന പ്രശ്നമാണ്. കാരണം വെച്ചാൽ എഴുതി തന്നു മെഡിക്കൽ കോളേജിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. കേട്ടില്ല. മെഡിക്കൽ കോളേജ് എഴുതി തന്നു. എന്നാന്ന് വെച്ചാൽ എത്ര പെട്ടെന്ന് തന്നെ പോകണം. പറ്റുമെങ്കിൽ നാളെ മറ്റന്നാളെ പോകാം. സർജറിയുടെ കാര്യം തീരുമാനമായിട്ടുണ്ട്. ഒരു മാസം സ്റ്റണ്ട് ഇട്ട് വെക്കണം, അത് കഴിഞ്ഞിട്ട് സർജറി. അങ്ങനെ പറഞ്ഞു. സർജറി എന്ന് വെച്ചാൽ കീറിയിട്ടുള്ള സർജറി അല്ലടി, ട്യൂബ് അടത്തിയിട്ടുള്ള സർജറിയാണ്. അപ്പോൾ ഇവിടെ ആ മെഷീൻ ഉണ്ടായിരുന്നു, അത് കേടായിപ്പോയി ഇവിടെ. പക്ഷേ അത് അവരിവിടുന്ന് എഴുതി വിടുന്നുണ്ട്, മെഷീൻ മാറി വെക്കണം റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ മെഷീൻ ഭയങ്കര വിലയുള്ള മെഷീനാണ്. അപ്പം അത് മാറി വെച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് നമ്മളിപ്പം ട്രിവാൻഡ്രം വരെ പോകേണ്ടി വരുന്നതല്ലേ. പോകാൻ തരാം. നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്താ? അപ്പോൾ ശ്രീകുട്ടനും ദേവനും അവരമ്മയ്ക്ക് ബോണസ് കിട്ടിയ പൈസയായിട്ട് വന്നിരിക്കട്ടെ. ഞങ്ങൾക്ക് അമ്മ വന്നിട്ടില്ല, അച്ഛനും വന്നിട്ട്. അച്ഛന് രാത്രി ഡോക്ടറെ കാണണം, 10 മണിക്കാണ് ഡോക്ടറെ കാണാനുള്ളത് കേട്ടോ. അപ്പോൾ അതുവരെ ഞങ്ങൾക്ക് നേരം പോകാൻ വേണ്ടി ഒന്നില്ല ഞങ്ങൾ എവിടെയെങ്കിലും പോകാൻ കരുതി, സർക്കസ് അല്ലെങ്കിൽ സിനിമ. എത്ര ലിജി ഇവർ കൊണ്ടുവന്ന പൈസ? 1500? 500 രൂപ ഞാൻ മേടിച്ചു.
1500-ഓ?
500 രൂപ ഞാനിപ്പോൾ മേടിച്ചു, എനിക്ക് മരുന്ന് മേടിക്കാനായിട്ട് ഡോക്ടറെ കാണാം. എന്നാ 200 രൂപ.
ആ, എത്ര രൂപയായിരുന്നു മാമ കിട്ടി?
എവിടെ?
അമ്മയ്ക്ക്.
അമ്മയ്ക്ക് ബോണസോ?
ആ.
അമ്മയ്ക്ക് എന്തോ ബോണസ് 11 രൂപ എന്തോ. അങ്ങനെ ഇദ്ദേഹന്മാരെ ഓണത്തിൻ്റെ പരിപാടിക്ക് പോകാണ്ട് വന്നിട്ട് അപ്പോൾ ഞങ്ങൾ എന്തായാലും പ്ലാൻ ചെയ്യട്ടെ, എന്താന്നുള്ള പ്ലാൻ ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങൾ അവസാനം പ്ലാനായി കേട്ടോ. രാത്രി 10 മണി വരെ സമയമുണ്ട്. ഇപ്പം സമയം ഏകദേശം 5:30 ആവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സർക്കസ് കാണാൻ വേണ്ടി പ്ലാൻ ഇട്ടു. അച്ഛനും ലിജിക്കും ശ്രീകുട്ടനും സർക്കസ് കാണണമെന്നുള്ളൊരു പ്ലാനാണ് വന്നത് കേട്ടോ. ലിജി സർക്കസ് ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, ജീവിതത്തിൽ കണ്ടിട്ടില്ല. TV-യിൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജോക്കർ സിനിമയിലൊക്കെ സർക്കസ് കണ്ടിട്ടുള്ള അല്ലാതെ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ചെറിയ പ്രായം മുതലേ സ്കൂളിൽ ടൂറിനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ കൊല്ലമല്ലേ, അപ്പോൾ തിരുവനന്തപുരമാണ് മിക്കപ്പോഴും ടൂറൊക്കെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പം തിരുവനന്തപുരത്ത് ടൂറില്ലാത്ത സമയത്ത് കൊല്ലം ആശ്രാമത്ത് ഇങ്ങനത്തെ എന്തെങ്കിലും ഗെയിമും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ അവിടെ ഞങ്ങൾ ടൂറിനൊക്കെ കൊണ്ടുപോകാറുണ്ട്.
അങ്ങനെ ടൂറിനൊക്കെ പോയി ഒരുപാട് തവണ സർക്കസൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ കോളേജ് പഠിക്കുന്ന സമയത്ത് പത്തനംതിട്ടയിൽ സർക്കസ് വന്ന സമയത്ത് അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റായിട്ട് സർക്കസ് കാണുന്നത് പത്തനംതിട്ട വെച്ചിട്ടാണ് കേട്ടോ. അത് ഏകദേശം ഒരു 2009 10 ആ സമയങ്ങളിലാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 10-15 വർഷം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് സർക്കസൊക്കെ കണ്ടതിന് ശേഷം. അപ്പോൾ അങ്ങനെ ഞാനും വിചാരിച്ചെന്നാൽ സർക്കസ് കാണാം. പിന്നെ കുട്ടികൾക്കൊരു അനുഭവമാണ് കേട്ടോ. സർക്കസൊക്കെ ഒരുപാട് പണ്ട് കാലത്തെ ഉള്ളതാണ്. ഈ സർക്കസിന് തന്നെ ഏകദേശം ഒരു 19 വർഷത്തെ പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണോ. കൂടാതെ നമ്മുടെ ലിജിക്കൊച്ചു ഇതൊന്നും കണ്ടിട്ടുമില്ല. പിന്നെ പണ്ട് കാലത്ത് സർക്കസൊക്കെ അച്ഛൻ കണ്ടതുകൊണ്ട് അച്ഛന് വീണ്ടും കാണാൻ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ വന്നേട്ടോ. എന്തായാലും ഈ പ്രാവശ്യം അമ്മയ്ക്ക് മിസ്സായെന്ന് വേണം പറയാൻ. അമ്മ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ സർക്കസിന് ഒരു പ്ലാന്. പിന്നെ സമയം എങ്ങനെയും പോകണമല്ലോ എന്ന് കരുതിയാണ് ഇങ്ങനൊരു പ്ലാൻ വന്നത്. പക്ഷേ അത് എന്തായാലും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം കുട്ടികൾക്ക് ഇതൊക്കെ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ പഴയൊരു കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ നാടകം നടക്കുന്നുണ്ട് കേട്ടോ. രക്തരക്ഷസ് എന്ന് പറയുന്ന നാടകം നടക്കുന്നുണ്ട്. അത് നല്ല സിനിമാറ്റിക് ആയിട്ടുള്ള സംഭവങ്ങളാട്ടോ. അത് വേദിയിലേക്ക് കാറും ഫ്ലൈറ്റും ഒക്കെ വരുന്ന രീതിയിൽ അങ്ങനെ വളരെ സാങ്കേതികവിദ്യയുടെ പുതിയ പുത്തൻ ആശയങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു രക്തരക്ഷസ് എന്ന് പറയുന്ന വലിയൊരു ഹൊറർ നാടകമൊക്കെ നടക്കുന്നുണ്ട്. അതും കാണാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ നടക്കൂല. അങ്ങനെ വരുമ്പോഴാണ് കേട്ടോ ഈ വലിയൊരു ജെയിൻ വീല് കാണുന്നത്. ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഇത് സംഭവം കണ്ടപ്പോൾ. അടിപൊളി ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ദേവന് പേടിയാണ് കേട്ടോ ഹൈറ്റിലൊക്കെ കയറാൻ, അതുകൊണ്ട് കയറ്റിയില്ല. ദേവനും കയറാത്തതുകൊണ്ട് ശ്രീകുട്ടനും കയറാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ നമുക്ക് നേരെ സർക്കസ് കാണാൻ എന്നിട്ട് നേരെ അങ്ങോട്ട് വിട്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ നിറഞ്ഞു കിടപ്പുണ്ടായിരുന്നു. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലം നോക്കി പോയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴേ ഒരുപാട് ഫോളോവേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടു. ആദ്യം നമുക്കൊന്ന് ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് വേണം നമുക്ക് സർക്കസിന് കയറാൻ കേട്ടോ. സർക്കസ് ഏകദേശം 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 മണിക്കൂറുണ്ടാവും കേട്ടോ. 9 മണിക്ക് തീരും. അപ്പോൾ 9 മണിക്ക് തീർന്നാൽ പിന്നെ നമ്മൾ നേരെ ഡോക്ടറുടെ അടുത്ത് പോയി കണ്ട് 10 മണിക്കാണ് ഡോക്ടറെ കാണാനുള്ളത്. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് പിന്നെ രാത്രി തിരിച്ചു പോകാം. അതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം സർക്കസ് കാണാൻ വന്നിട്ട് അമ്മയ്ക്കാണ് കേട്ടോ ഏറ്റവും നഷ്ടം. അമ്മ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ സർക്കസ് കാണാൻ എന്തായാലും നമ്മൾ വരുമെന്നുള്ളത്. അമ്മയ്ക്ക് എന്തായാലും ഭയങ്കര നഷ്ടമായിപ്പോയി. പിന്നെ അമ്മയില്ലാത്തതുകൊണ്ട് ആകെ നമുക്കൊരു ടെൻഷൻ കേട്ടോ. അമ്മ വീട്ടിലിരിക്കണം, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ എവിടെയെങ്കിലൊക്കെ പോകാറ്. അങ്ങനെ എന്തായാലും ഇത് ഷോസ് ഡെയിലി 3 ഷോസാണ്. 1 മണിക്ക്, 4 മണിക്ക്, 7 മണിക്ക് കേട്ടോ. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഈ സർക്കസ് കേട്ടോ. 15-ാം തീയതി സർക്കസ് തീരും. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വന്നത് 150, 200, 250, 300 അങ്ങനെയാണ് കേട്ടോ ടിക്കറ്റ്. നമ്മളേതാ നല്ലത് നോക്കി ടിക്കറ്റ് എടുക്കാമെന്ന് കരുതി. ലിജിക്കും പിള്ളേർക്കൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ നല്ല രീതിയിൽ കാണാമല്ലോ. അങ്ങനെ ഞങ്ങളിനി ഫസ്റ്റ് ആദ്യം നമുക്ക് കാപ്പി എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കയറാമെന്ന് കരുതി. കാരണം ഇത് ഇറങ്ങാൻ 2 മണിക്കൂർ എടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട്. ഇവിടെ സെറ്റ് ചെയ്താ വീൽചെയറെല്ലാം? അസിസ്റ്റൻസ് വണ്ടി എടുക്കും. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? അപ്പോൾ അതേ അടിപൊളി കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാട് സംഭവം ഉണ്ട്. നമ്മുടെ അടുത്തൊരു ഫോളോവർ ചേച്ചി ചിരിച്ചിട്ട് പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന് ഒരുപാട് പേരെ കണ്ടു കേട്ടോ നമ്മുടെ ഫോളോവേഴ്സിനെ. നല്ല കാറ്റാണ്, ഞാൻ മൈക്കും എടുത്തിട്ടില്ല. നല്ല ബ്ലർ ഉണ്ടാവും കേട്ടോ, നല്ല സൗണ്ട് പ്രശ്നം ഉണ്ടാവും. ലിജിയുടെ മുടിയൊക്കെ പറന്ന് ഒരുമാതിരി ആയതോടി. അപ്പം ഇവിടെ ദേ വസ്ത്ര മഹാത്ഭുതം എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങ് പാട്ടിട്ടേക്കും, നമുക്ക് കോപ്പിറൈറ്റ് അടിക്കാം. അതുകൊണ്ട് പോയി. അയ്യോ, കാശുകാരാ എല്ലാം മേടിച്ചോ? ചായ കുടിക്കാൻ വേണ്ടി വന്നേ കേട്ടോ. ചായ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ട് പോവാം. അപ്പോൾ ഇവിടെ നിന്ന് ചായ കുടിക്കാം കേട്ടോ. അമ്മയ്ക്ക് ഒരുപാട് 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 ഇഷ്ടമുള്ള ഒരു സാധനമുണ്ട് ഇവിടെ. ഇവിടെ അമ്മയ്ക്ക് മുളക് ബജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ സ്റ്റാളിലൊക്കെ പോകുമ്പോൾ അമ്മ ഒരുപാട് മുളക് ബജി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കും കേട്ടോ. അല്ല അമ്മയ്ക്ക് ഭയങ്കര മിസ്സായില്ലേ അമ്മയ്ക്ക് അല്ലേ? വാ, എന്തോ ചായ കുടിക്കുന്നോ?
മാമ അവിടെ വെച്ചില്ലായിരുന്നു കുഞ്ഞന്റെ ടെസ്റ്റ്.
എന്തോ കുഞ്ഞാൻ്റെ ടെസ്റ്റ്. ആ ആ കരിമ്പ് ജ്യൂസാ ചേച്ചി കാന്റിക്കോ?
ആ
ആ എന്നാ വേണ്ടി പറ. പക്ഷെ എന്തോടെ റിച്ച് മാൻ താ നിൽക്കുന്നത്. ഫണ്ട് ഒന്നും പേടിക്കണ്ട, ശ്രീകുട്ട എല്ലാ ചെലവും ശ്രീകുട്ട എടുക്കുന്നതായിരിക്കും കേട്ടോ. പറ ശ്രീകുട്ട. അച്ചാച്ചൻ ചായ കുടിച്ചോളൂ അടുത്ത്. നിങ്ങൾ ജ്യൂസ് പറഞ്ഞോ? അപ്പോൾ കരിമ്പ് ജ്യൂസിനുണ്ട്. എത്ര രൂപയാണ് ചോദിക്കണടാ കരിമ്പ് ജ്യൂസിന്? സോഡ അറിയാനുള്ള മതി. സോഡ അറിയാൻ ഉണ്ടോയെന്ന് വരും, അതുണ്ടാവാൻ സാധ്യതയില്ല. ആ അവിടെയാണോ സോഡ അറിയാം? എൻ്റെ ജ്യൂസൊക്കെ അല്ലേ അവിടെയുള്ള. നിനക്കെന്താ വേണ്ടേ? നിനക്ക് കരിമ്പ് ജ്യൂസ് നിങ്ങൾക്ക് രണ്ടുപേർക്കും. ചേട്ടാ മൂന്ന് അല്ലല്ല മൂന്ന് കരിമ്പ്.
അങ്കി മൂന്ന് കരി വെച്ചില്ല.
ഞാനും അച്ചാച്ചനും അവിടെ ചായ കുടിച്ചോളാം. നിങ്ങൾ കുടിച്ചോ, നിങ്ങൾ ജ്യൂസ് കുടിച്ചോ കേട്ടോ. ഓക്കെ. ആ പാ എടുക്ക് ചേട്ടാ. സേമിയാണോ ജി? സേമി ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഇന്നലെ മൊത്തം സേമി കുടിച്ച് മടുത്തതാണ്. അതന്നെ, ഓണത്തിൻ്റെ സേമി കുടിച്ചിട്ട്. ഇല്ലില്ല, ഞങ്ങൾ വന്നിറങ്ങിയതേ ഉള്ളൂ. ശരി ചേച്ചി. അപ്പോൾ നമ്മുടെ ഫോളോവറാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഫോളോവേഴ്സിനെ നമ്മളിവിടെ വെച്ച് കണ്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് സന്തോഷം. ആ ചേച്ചി അവിടെ ജോലി ചെയ്യുന്നതാണെന്ന് കേട്ടോ. ശ്രീകുട്ടത്ത് പൈസ കൊടുക്കാൻ വേണ്ടി പോയിട്ടോ, ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഒരു നോർത്ത് ഇന്ത്യ ഫുഡ് വാങ്ങി കേട്ടോ കഴിക്കാനായിട്ട്. പാവ് ബജി എന്ന് പറയാം കേട്ടോ. പണ്ടൊരിക്കൽ നമ്മൾ കഴിച്ചിട്ടില്ല ജി, ബാംഗ്ലൂർ പോയ സമയത്ത് പാവ് ബജി. ഇതൊരു നാടൻ പാവ് ബജിയാണ് കേട്ടോ. ഒരു നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റൈലല്ല, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലല്ല. അപ്പോൾ അതെ ശ്രീകുട്ടനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. ഇച്ചിരി ജ്യൂസ് നോക്കട്ടെ. ഇച്ചിരി ജ്യൂസ് തന്നടി. ഇച്ചിരി തന്നെ നോക്കട്ടെ. സൂപ്പർ. കുടിച്ചോ? വേണോ പാവുജി വേണോ? ഇച്ചിരി തരാം, നോക്കട്ടെ. അങ്ങോട്ട് നോക്കട്ടെ. ചായ എടുത്തോ, ചായ എടുത്തോ. ചാ രണ്ടെണ്ണം എനിക്കും പറയാനുണ്ട്. അങ്ങോട്ട് കൊള്ളാല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പാവ ബജ്ജി.
കൊള്ളാല്ലേ? ടേസ്റ്റ് കൊള്ളാലോ. അപ്പോൾ ഈ ഒരു പ്ലേറ്റിന് 60 രൂപ കേട്ടോ. ഒരു പാവ് ബജി നമ്മുടെ കൊല്ലം ആശ്രാമത്ത് ഈ സൈഡിലായിട്ടാണ് ഫുഡ് സ്റ്റാൾ വരുന്നത് കേട്ടോ. ഒരുപാട് ഫുഡുണ്ട്. പ്ലേറ്റ് ഉദ്ദേശിച്ചത് ആ ഒരു പ്ലേറ്റ് ഫുഡിന് പ്ലേറ്റിന്റെ പൈസയും കൂടെ ചേർത്തല്ലേ തരുന്നത്. പ്ലേറ്റിനുണ്ടോ പൈസ ശ്രീ കൂടെ ചോദിക്കോ. എന്നാ ചാ ഇത് അച്ഛന്റെ ചായ ഇത്തോട്ട് പറഞ്ഞില്ല. പറഞ്ഞോ? അങ്ങനെ കത്തി കയറുവാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ചോണ്ട് വരുന്നത് കഴിക്കുന്നു. കത്തി ചെറുക്കൻ കത്തി കയറുവാണ് ലിജി കേട്ടോ. ലിജി ആൻറ്റിക്ക് ഒരെണ്ണം ഒഴിച്ചു കടാ. ഇതിനകത്ത് ഒരെണ്ണം ഒഴിച്ചാൽ കേട്ടോ. പാനിപ്പൂരിയാണ് കേട്ടോ. ആ മതി മതി മതി. അയ്യോ ഇച്ചിരി മതി. എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോ പീസ് വെച്ചിട്ടുണ്ട് പാനിപ്പൂരി. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ പാനിപ്പൂരി. പക്ഷെ എന്ത് ചെയ്യാ, വളരെ വളരെ എനിക്ക് ഫുള്ള് അതിനകത്ത് കണ്ടന്റ് സാധനമൊക്കെ ഉള്ളത് മതി കേട്ടോ.
ഇത് വേണ്ടേ?
ആ സാധാ പറ്റിച്ചടാ, എന്നാ പറ്റിച്ച. പാനിപ്പൂരി ഫ്ലോപ്പാട്ടോ. അല്ലേ? പാനിപ്പൂരി ഫ്ലോപ്പാ. പാവ് ബജി ഓക്കെ. ഇതെന്താ കോളിഫ്ലവർ? അത് ഫ്ലോപ്പാ. ആ കുഴപ്പമില്ല, പക്ഷെ എന്നാലും സാധാരണ ഉള്ളതിന്റെ അത്ര വന്നില്ല. പക്ഷേ പാനിപ്പൂരി അട്ടർ ഫ്ലോപ്പാണ്. എന്തോ എറണാകുളത്ത് അത്ര വന്നില്ലേ? എറണാകുളത്ത് ഏ സൈഡ്? പഴയ ഹോസ്റ്റലടുത്തോ? പഴയ ഹോസ്റ്റൽ അവിടെ പാനിപ്പൂരി ഉണ്ടല്ലേ? ആ എനിക്കറിയാം, അവിടെ അടിപൊളി സാധനമായിരുന്നു. എനിക്കറിയാം. MG road, MG road അവിടെ ഉണ്ട് അടിപൊളി സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം കഴിഞ്ഞിട്ടോ. ഇനി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് പയ്യെ നമുക്ക് പയ്യന്മാരെ സർക്കസ് കാണിക്കാനായിട്ട് കൊണ്ടുപോകാം കേട്ടോ. ഒരു മഴയുടെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല. എന്നാലും നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ദേ ലിജിയും ശ്രീകുട്ടിയും കൂടെ വന്ന് പെട്ടത് ഈ ഒരു ബാഗിലെടുത്ത കേട്ടോ. കളിപ്പാട്ടങ്ങളൊക്കെ വെക്കുന്നത് നമ്മൾ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ വാങ്ങിക്കൂലേ. ഇതാണ് എന്തൊക്കെ ശ്രീകുട്ടൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെറുതെ നാളെ തന്നെ അത് അയ്യത്തെ കിടക്കുന്നതാണ്. ലിജിയുടെ തല മേടിച്ച് വെച്ചേക്കുന്നുണ്ടോ ശ്രീകുട്ടൻ ലിജാൻറ്റിക്ക് മേടിച്ചോട് സാധനം കേട്ടോ.
60 രൂപയായിരുന്നു.
ആ.
അയാൾ 50 രൂപ എടുത്തിട്ട് ബാക്കി ഇങ്ങനെ.
50 രൂപ എടുത്തോ? ഇതിനോ? ഞാൻ 30 രൂപ ഉള്ളൂ അതിന്. ഇതെന്തിനാ ഇത്?
ഏ?
എന്തിനാ? നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നല്ലോ ഇത്, അല്ലേ?
ട്രിവാൻഡ്രത്ത് പോയപ്പോ
ഇതിങ്ങനെ മേടിച്ചോ? നിനക്ക് എന്ത് സുഖം കിട്ടി ഇത് മേടിച്ചപ്പോ? ഇത് മേടിച്ചപ്പോ എന്ത് സുഖം കിട്ടിയേ? ലിജിയുടെ തല ഇരിക്കണ്ട ലൈറ്റൊക്കെ കത്തുന്നത്. അങ്ങനത്തെ സർക്കസ് തുടങ്ങാൻ ഇനി അരമണിക്കൂറുണ്ട് കേട്ടോ. ഞങ്ങൾ ആ വാതിക്കൽ നിന്ന് കയറ്റി വിടുമോ കയറ്റി വിടുമോ ചോദിച്ച് ചോദിച്ച് അങ്ങനെ ഞങ്ങളെ കയറ്റി വിട്ടാണ്. ആ കൂട്ടത്തിൽ ഒരുപാട് പേരും കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ കൃത്യം 7 മണിക്ക് തന്നെ സർക്കസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ UPI payment ഒക്കെ ചെയ്യേണ്ടവർ അകത്ത് വന്നിട്ട് ചെയ്യണം. പുറത്തല്ല ടിക്കറ്റ് ക്യാഷായി ടിക്കറ്റ് എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്ന വ്യക്തിയാട്ടോ ഈ ഒരു സർക്കസ് സ്റ്റാർട്ട് ചെയ്ത ആൾ. ഏകദേശം 1924-ലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. 2023-ൽ അദ്ദേഹത്തിൻ്റെ മരണമാണ് കേട്ടോ. അങ്ങനെ ഇന്ത്യൻ സർക്കസിനെ ഒരുപാട് ഇത്രയും നിലയിലൊക്കെ എത്തിച്ചതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചൊരു മനുഷ്യനാണ് കേട്ടോ ഈ ജെമിനി ശങ്കരൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പം അതുപോലെ ബോംബെ സർക്കസ് ഉണ്ട്, ജെമിനി സർക്കസ്, നമുക്ക് ഒരുപാട് സർക്കസുകൾ ഇന്ത്യയിലുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന മൃഗങ്ങളെയൊക്കെ സൗണ്ടും അതിൻ്റെ കുറച്ച് ഓട്ടോമാറ്റിക് മെഷീൻസൊക്കെ വെച്ചിട്ടുള്ള മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു ടാബ്ലോ പോലെ ഇങ്ങനെ പണി വെച്ചിരിക്കുകയാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇന്ത്യൻ സർക്കസിൽ ഇപ്പം മൃഗങ്ങളെ ഒന്നും ഉപയോഗിക്കാനൊന്നും പറ്റില്ലല്ലോ. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു നിയമമാണ് കേട്ടോ. സംഭവം മൃഗങ്ങളെ ഒരുപാട് ചൂഷണം ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ഇങ്ങനെ സർക്കസ് പോലത്തുള്ള സംഭവങ്ങളൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ അതിനെ പഠിപ്പിക്കാനായിട്ടൊക്കെ ഒരുപാട് ചൂഷണം ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതിൻ്റെ പേരിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ നിയമം ഇങ്ങനെ വന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് മൃഗങ്ങളെ വെച്ചിട്ടുള്ള സർക്കസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. TV, മൊബൈലിലൊക്കെ അങ്ങനെയൊക്കെ വീഡിയോസിലായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ മൃഗങ്ങളെ വെച്ചിട്ടുള്ള അതിൻ്റെ കഴിവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് ആനന്ദകരമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇതിൻ്റെ പേരിലൊരു ചൂഷണം നടക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ശരിക്കും അങ്ങനെ ഒരു നിയമം നിലവിൽ വന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഇവിടുത്തെ ഇവർ ഈ ടെൻറ്റ് കെട്ടിയേക്കുന്നത് കാണുമ്പോഴേ ഒരുപാട് ആൾക്കാരുടെ എത്ര നാളത്തെ കഷ്ടപ്പാടാണ് ശരിക്കും ഇങ്ങനെ ഒരു സർക്കസ് കൂടാരം ഉണ്ടാക്കുകയും. വളരെ നമ്മൾ നോക്കുമ്പോൾ ഒരു പോർട്ടബിളായിട്ടുള്ളൊരു കൂടാരവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അത് എത്രത്തോളം ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെയാണ് കേട്ടോ അതിശയമായിട്ട് തോന്നിയത്. ആ ഒരു പേരൊക്കെ കണ്ടില്ലേ, ജെമിനി സർക്കസ് എഴുതിയേക്കുന്ന ഒരു പേരൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് വളരെ കൗതുകമായിട്ടാണ് തോന്നിയത്. അങ്ങനെ ഞങ്ങളിതേ സർക്കസ് ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി കേട്ടോ. ഈ ഒരു സംഭവം മിക്ക സർക്കസ് കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. സർക്കസ് തുടങ്ങുമ്പോൾ ആദ്യം നമുക്ക് ഈ ക്യാച്ചിങ് എന്ന് പറഞ്ഞിട്ടോ, ക്യാച്ചിങ് ആണ് ഇതിനെ പറയുന്നത് കേട്ടോ. മുകളിൽ നമ്മൾ ഊഞ്ഞാൽ പോലെ സംഭവം ഉണ്ട്, അതിനകത്ത് ആടിയിട്ട് പിടിക്കും, ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക, പിടിക്കുക, അതൊക്കെയാണ് ആദ്യം. ഇതിനുശേഷം ഇതെല്ലാം അഴിച്ച് മാറ്റിയതിന് ശേഷമാണ് വേറെയുള്ള കലാരൂപങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സർക്കസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലുണ്ടാവും. സർക്കസ് ശരിക്കും നമുക്കൊരു ഭയങ്കര കൗതുകമുള്ള സംഭവമാണ് കേട്ടോ. ശരിക്കും സർക്കസ് തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ വരും. അവരുടെ ആദ്യത്തെ പരിപാടി ആ മുകളിൽ തൂങ്ങിയെറിയുക, അതൊക്കെയാണ്. പിന്നെ ആഫ്രിക്കൻ കലാകാരന്മാർ, അങ്ങനെ കുറേ കലാകാരന്മാരുണ്ട് കേട്ടോ. സംഭവം ഇതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ജെമിനി സർക്കസിൻ്റെ അവിടെ നിന്ന് കിട്ടിയ വീഡിയോ വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ശരിക്കും ഒരു 2 മണിക്കൂറത്തേക്ക് ശരിക്കും ഫസ്റ്റ് ടൈം കാണുന്നവരൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ഞാൻ 2-3 തവണ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് അത്ര മടുപ്പായിട്ടൊന്നും തോന്നിയില്ല. ഇതിന് മുന്നേ കണ്ടിട്ടുള്ള കുറച്ച് നമ്പേഴ്സും കാര്യങ്ങളും ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് പ്രധാനമായിട്ട് തോന്നുന്നത് ഇവരൊക്കെ എടുക്കുന്ന ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ശരിക്കും അതിനുള്ള ഒരു അംഗീകാരം ശരിക്കും നമ്മുടെ ഒരു ഇവിടുന്ന് കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്.
ഇപ്പോൾ ശേഷം 9 മണി കേട്ടോ. ഇനി നേരെ നമ്മൾ അച്ഛനെ ഹോസ്പിറ്റലിൽ കാണാനായിട്ട്, ഡോക്ടറെ കാണാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഹായ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ജയൻറ്റ് വീലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സർക്കസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കരമായ എഫേർട്ടും കാര്യങ്ങളും ഒരുപാട് പേര് കാണാനുണ്ടായിരുന്നു കേട്ടോ. അതൊരു അടിപൊളിയായിരുന്നു, അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു സുദേവാ? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? വിജയോട് കേൾക്കട്ടെ. ശരി ചേച്ചി. ആ ശ്രീകുട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നാ? ഞാൻ ഇങ്ങനെ 5 മിനിറ്റ് 5 മിനിറ്റ് ആയിട്ട് ഞാൻ എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊണ്ടുവരാം കേട്ടോ. അതാ ആകെ ഉള്ളൊരു ദുരിതം എന്ന് പറഞ്ഞാൽ അല്ലേ? ചേച്ചി ഇഷ്ടപ്പെട്ടടി സർക്കസ്? ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് ടൈം കാണുമല്ലേ സർക്കസ്? ഇഷ്ടപ്പെട്ടല്ലേ? അടിപൊളിയായിരുന്നോ ശ്രീകുട്ടൻ? അതുവഴി ആരെന്ത് പോയാലും ശ്രീകുട്ടൻ അപ്പം ഞങ്ങളെ നോക്കും, എന്നെ ലിജീനെ മേടിച്ചോട്ടെ മേടിക്കട്ടെ മേടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് ടൈം അല്ല സർക്കസ് കാണുന്നേ? ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് ടൈം വേണ്ടി ഇഷ്ടപ്പെട്ട്. എനിക്ക് കുറച്ച് ഒരുപാട് കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം കേട്ടോ, അടിപൊളിയായിരുന്നു. ആ വെക്കേഷൻ കുട്ടികൾക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ അടിപൊളി പരിപാടി കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തായാലും ഞങ്ങളിനി തിരിച്ച് നേരെ പോട്ടെ. അവിടെ ആ ജയൻറ്റ് വീലിൽ കയറി ആൾക്കാർ ബഹളം വെക്കും കേട്ടോ. അപ്പോൾ കൊല്ലം ആശ്രമ മൈതാനത്ത് ജമിനി സർക്കസ് ഇനി 6 ദിവസമൂടെ ഉള്ളൂ കേട്ടോ. 15-ാം തീയതി ഇത് ലാസ്റ്റ് ഷോ ആണ് കേട്ടോ, 15-ാം തീയതി. അപ്പം ഫാമിലിയായിട്ടൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും പോകാമല്ലേ ചേച്ചി? ഓക്കെ.